ഹായ് ഓൾ, എല്ലാവരും എന്നെ മറന്നുപോയോ? ഞാനിതാ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് പുതിയ കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവളം ബീച്ച് റിസോർട്ടിൽ വെച്ചിട്ടാണ്. നമ്മൾ ട്രിപ്പായിട്ട് പോകുന്നതൊന്നുമല്ല കേട്ടോ. കാരണം അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ പ്രേമിൻ്റെ ബാങ്കിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫാമിലി ഗെറ്റ് ടുഗദറാണ് കേട്ടോ. അത് ട്രിവാൻഡ്രം റീജിയണിലെ പിന്നെ എല്ലാ ബ്രാഞ്ചസിലെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ 6:15, സോറി 6:15 വീട്ടിൽ നിന്ന് ഇറങ്ങി. 6:30-ക്ക് ഒരു ബസ്സുണ്ട്, അതാ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മേലെ ബസ് സ്റ്റോപ്പിലും പോയിട്ട് നിൽക്കണം, നമ്മൾ അവിടെ ബസ് നിർത്തൂല. അതുകൊണ്ട് അങ്ങനെ അവിടത്തേക്ക് നടക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പ്രേമിനോട് ഇങ്ങനെ പറയായിരുന്നു, ഞാൻ കുറേ ആയി വ്ളോഗൊക്കെ എടുത്തിട്ടെന്ന്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞത്. അപ്പം നമ്മൾ അവിടത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഇന്നത്തെ ദിവസം തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ പ്രേമ പറഞ്ഞു, നിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് പോകുന്നതാന്ന് തന്നെ കൂട്ടിക്കോളൂ, ഇത് കറക്റ്റ് ഈ ഡേറ്റിന് ആയിപ്പോയി. കാരണം ഇത് മുൻപേ പ്ലാൻ ചെയ്തതായിരുന്നു. അവരിങ്ങനെ രണ്ട് ഡേറ്റ് പറഞ്ഞിട്ട് അത് പിന്നെ ക്യാൻസലാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇന്നെൻ്റെ ബർത്ത്ഡേ ദിവസം തന്നെ ഈ ഡേറ്റിന് തന്നെ ഫങ്ഷൻ കിട്ടി. അതെങ്ങനെയോ ലക്കിക്കായൊരു ഡേറ്റിന് തന്നെ ആയി. അപ്പോൾ അങ്ങനെ ഒരു കറക്കമായി ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ബോറടിക്കേണ്ട ഒരു ഇത് തന്നെയായിരുന്നു ഇന്ന് വരുക. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് പോലെ തന്നെയായി ഇത്. അങ്ങനെ ബസ് കിട്ടി കേട്ടോ. ത്രൂ ബസ്സല്ല, നമുക്കിപ്പം അത് വേറൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഇനി മാറിക്കയറണം. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം എത്തിയിട്ട് ഇന്ന് പോളിയോ കൊടുത്തിട്ടുണ്ടായി, പോളിയോ ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അത് കൊടുത്തു അവൾക്ക്. അവളതിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കാണിക്കുന്ന കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ കാണിക്കുമ്പോഴൊക്കെ അവൾ ഈ വിരലിങ്ങനെ പൊന്തിച്ചു പിടിക്കുന്നുണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ ഭക്ഷണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 9 മണിയൊക്കെ ആയി നമ്മൾ ഇവിടെ എത്തുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ പ്രേമും അമ്മയും മസാല ദോശയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നെയ് റോസ്റ്റ് കേട്ടോ പറഞ്ഞത്. കാരണം എനിക്ക് മസാല ദോശ, എനിക്ക് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ മാത്രമേ ഇഷ്ടമുള്ളൂ. ആ ബീട്രൂട്ട് മസാല വരുന്നത് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ അല്ലാണ്ട് നമ്മൾ ബാജി പോലത്തെ മസാലയല്ലേ ഉണ്ടാവും, അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. ഞാൻ നെയ് റോസ്റ്റും വടയാണ് കഴിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു. ഓട്ടോയിലാണ് പിന്നെ നമ്മൾ ആ റിസോർട്ടിലേക്ക് പോകുന്നത്. എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിട്ടുള്ള, കാരണം 2 മണിക്കൂർ ബസ് യാത്ര കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ എത്തിയത്. കൊല്ലത്തുനിന്ന് നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട് ബസ്സിൽ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം ക്ഷീണം പിടിച്ചു. വീട്ടിൽ നിന്ന് ഫുള്ള് മേക്കപ്പൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നു. എന്ത് പറയാൻ, ഇവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം ടയേർഡായ പോലെയുണ്ട്. പിന്നെ ഇത് പോകുമ്പം കുറച്ച് വീഡിയോ എടുത്തതാട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ട് തോന്നി എനിക്ക് ആ റോഡും ഇതുമൊക്കെ. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കണ്ടോ, റോഡ് നടുക്ക് ഇങ്ങനെ കുറേ ചെടിയൊക്കെ വെച്ച് അത് സൂപ്പറാണ് കാണാൻ. ഇപ്പം നമ്മളിതാ ഇവിടെ എത്തി, കോവളത്തെത്തി. ഉദയ് സമുദ്ര എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ടാണ് ഇവരെ പരിപാടി ഉള്ളത്. അങ്ങനെ നമ്മളായിരിക്കും ഏറ്റവും ലേറ്റ് ആവുക, ബസ്സിന് വരുന്നതുകൊണ്ട് ലേറ്റ് ആവുക എന്ന് വിചാരിച്ചപ്പോൾ ഫസ്റ്റ് എത്തിയത് നമ്മളാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, അടിപൊളി റിസോർട്ടാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം നമ്മളിവിടെ കുറച്ച് സമയം ഇരുന്നിട്ടുണ്ട്. അല്ലു ഇവിടെ ഇരുന്നിട്ടുണ്ട്. അല്ലുവിന് എവിടെയൊക്കെയോ പോകണമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനെ ഇപ്പനങ്ങാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഫങ്ഷൻ നടക്കുന്ന ഹാളിന്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴും കുറച്ചാളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോവാണ്. ഹാളിൽ കയറുന്നതിന് മുമ്പ് പിന്നെ നമ്മൾ കുറച്ച് സമയം താഴെ ഇരുന്നിട്ടുണ്ടായിരുന്നു, കാരണം ആരും അങ്ങനെ എത്തിയില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം താഴെ ഇവിടെ സ്പെൻഡ് ചെയ്യുക, എന്നിട്ട് പിന്നെ മേലയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലു ഇങ്ങനെ അവിടെ അക്വേറിയം കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? സൂപ്പർ അല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഫങ്ഷൻ നടക്കുന്ന ഹാളിന്റെ അവിടെ ഒരു വിൻഡോ ഉണ്ട്, അതിലെ കൂടി നോക്കുമ്പോൾ ഇതിനേക്കാളും സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളതിന് മേലെ പോയിനില്ല കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ ഇതാ കുറേ ബുക്സൊക്കെ ഉണ്ട്. നമ്മളെ ഏരിയ ഒന്നും അല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങ് പോയില്ല. അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് നോക്കുവാണ്. പിന്നെ നമ്മൾ താഴെ തന്നെ ഇവിടെ തന്നെ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറ്റിയ കമ്പനി ആരും മേലെ ആരും ഇല്ല. അതുപോലെ പിന്നെ നമുക്കറിയുന്ന ആരും എത്തിനുമില്ലായിരുന്നു. അവരൊക്കെ എത്തിയിട്ട് മേലെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് സമയം താഴെ ഇരുന്നു. ഫങ്ഷൻ തുടങ്ങാനും ലേറ്റായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ പരിപാടി നടക്കുന്ന ഹാളിലേക്ക് വന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് പേരൊക്കെ പുറത്തുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അധികം ലേറ്റ് ആവില്ല, ഇപ്പം തന്നെ 11 മണി ആയിട്ടുണ്ടായിരുന്നു. അല്ലു ഇതാ ചെറിയൊരു വാശിയിലാണ്, അവൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതിങ്ങനെ പറയായിരുന്നു അവൾ. അപ്പോൾ അതിങ്ങനെ കേട്ടിട്ട് അതിന് പരിഹാരം കൊടുക്കുന്ന കേട്ടോ അച്ചമ്മ. അവളെ അച്ചമ്മ അങ്ങനെ കേൾക്കുന്നതാണ്. ഞാനങ്ങനെ അധികം മൈൻഡ് ചെയ്യാൻ നിൽക്കാറില്ല ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ മുമ്പ് തന്നെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളെ കൊണ്ട് മ്യൂസിക്കൽ ചെയർ നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ 3-4 ഗെയിംസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു അവർ. അപ്പോൾ ഇത് ചെറിയ കുട്ടികളൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ഇരിക്കുന്നത്. അല്ലു അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൾക്ക് ആദ്യം ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം കുറച്ച് കുട്ടികൾ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ ഇവക്കും കളിക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് മടി കാണിച്ച് തിരിച്ചു വന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങനെ ഒന്നിലും പോവില്ലെന്ന്. പക്ഷെ അവൾ ഇതിൽ നല്ല ഇതിലായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല സെക്കൻഡ് പൊസിഷനിൽ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു അവൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര അവൾ അതിൽ നിൽക്കണ്ടായിരുന്നു എന്ന്. കാരണം നമ്മളടുത്ത് വന്നിട്ട് ഭയങ്കര വഴക്കായിരുന്നു, എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടില്ല, സമ്മാനം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും സെക്കൻഡ് കിട്ടിയല്ലോ. ഞാൻ പിന്നെ അവളോട് പറഞ്ഞു ഫസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഉള്ള സമയത്തും അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ മാം പിന്നെ അവളെ എടുത്തിട്ട് ചെയറിലിരുത്തിയിട്ട് ഫസ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ അവൾ പോകുന്ന കണ്ടോ? അപ്പോൾ ഇതാ ആ കുട്ടി ഇരുന്നു. അപ്പോൾ അവൾക്കത് ഭയങ്കര വിഷമമായി. ഈ വ്യൂ ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതിനേക്കാളും സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാട്ടോ. പിന്നെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴെ വന്നു. ഇപ്പോൾ ഫുഡിനുള്ള ഉച്ചക്കത്തെ ലഞ്ചിനുള്ള സമയമായി. അപ്പോൾ എല്ലാവരും താഴെ വന്നു. പിന്നെ പരിപാടി വേറെയും ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഷൂട്ട് ചെയ്തില്ല. അത് കുട്ടികളെ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ കപ്പിൾസിൻ്റെ ഇതായിട്ടുള്ള കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഞാൻ എന്തോ അല്ലുവിൻ്റെ എന്തോ ഒരു തിരക്കിലായിപ്പോയി, അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നു കേട്ടോ. ഫുഡ് ഒരു രക്ഷയുമില്ല, നല്ല സൂപ്പറായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പല വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്റേത് മെയിൻ ഐറ്റമായ ബിരിയാണി കണ്ടപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നിലേക്കും പോയില്ല, ബിരിയാണി എടുത്തു. പിന്നെ അല്ലുവിന് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ചപ്പാത്തിയും പിന്നെ ചില്ലി ചിക്കനും കുറച്ച് കോളിഫ്ലവറിൻ്റെ അതുമാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ ബിരിയാണി മാത്രമേ എടുത്തിട്ടുള്ളൂ.
അങ്ങനെ ഞാൻ അവൾക്കത് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് അവൾ മര്യാദയ്ക്ക് കഴിക്കില്ല. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കട്ട് ഫ്രൂട്ട്സും പിന്നെ ഇതും ഐസ്ക്രീമുമാണ് എടുത്തത്. അല്ലുവിന് കേക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് കേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 2-3 ടൈപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവൾ കഴിച്ചത് ഒന്ന് മാത്രമാണ് കേട്ടോ. പിന്നെ അത് ബാക്കിയുള്ള നമ്മളൊക്കെ കഴിച്ച് തീർക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി. എന്തായാലും ഒരു രക്ഷയില്ലാത്ത ഫുഡ്, നല്ല ടേസ്റ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി അവിടുത്തെ ബിരിയാണി. പിന്നെ എന്താ മക്കളൊക്കെ ഇവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ തീ തന്നാത്തുണ്ട് തടി. അത് വീട്ടിൽ തന്ന തടി. അത് ഇഷ്ടായി. പക്ഷേ അതെന്താ?
അപ്പോൾ അല്ലുവിന് പറ്റിയൊരു കമ്പനി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അല്ലുവിനെ കിട്ടിയതുകൊണ്ട് രണ്ടാൾക്കും കളിക്കാൻ ആയി. അതുകൊണ്ട് അവർ നല്ല സെറ്റായിരുന്നു, നല്ല വൈബായിരുന്നു. ഒരേ അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും ഒക്കെ തന്നെയായിരുന്നു. അടങ്ങിയിരിക്കുന്നേ ഇല്ലായിരുന്നു രണ്ടാളും. അപ്പോൾ അങ്ങനെ അവരവരുടേതായിട്ടുള്ള കളിയിൽ അങ്ങനെ അങ്ങ് പോയി. പിന്നെ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവൾ വന്നതിന് ശേഷം പിന്നെ അല്ലുവിനും ഹാപ്പിയായി. പിന്നെ ഇതാ ഇവിടെ സ്പായൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ആംബിയൻസ് എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം ഇങ്ങനത്തെയൊക്കെ വ്യൂ ഒക്കെയുള്ള സ്വിമ്മിങ് പൂളിലൊക്കെ ഉള്ള വ്യൂ ഒക്കെ കാണുമ്പോൾ. പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ മീനൊക്കെ ഉണ്ടോ നോക്കുന്നതാണ് രണ്ടാളും കൂടിയിട്ട് സെർച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഇനി പൂൾ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം ഇരുന്ന സ്ഥലമുണ്ടല്ലോ അവിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പൂളിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ അവിടത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഒരുവിധം എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു പൂളിൽ ഇറങ്ങിയിട്ട്. പിന്നെ അല്ലുവിനെ ഞാൻ ഡ്രസ്സൊക്കെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവളെ ഇറക്കിയില്ല. ഇറങ്ങാൻ ഓക്കെ ആയിരുന്നു, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ അവളെ ഇറക്കുമ്പോൾ കൂടെ ഒരു മുതിർന്ന ആളും കൂടി ഇറങ്ങണം. അതുകൊണ്ട് പിന്നെ നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒരു ദിവസത്തേക്കായിട്ട് വന്നതല്ലേ. പിന്നെ അവളെ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റുമെങ്കിൽ അത്ര വലിയ ആഴമുള്ളതൊന്നുമല്ല, അതായത് കുട്ടികളുടെ സൈഡിൽ അങ്ങനെയായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത് അവരെ ഇറക്കാൻ പറ്റുമെന്ന്. പക്ഷേങ്കിൽ നമ്മൾ ആരെങ്കിലും ഇല്ലാണ്ട് അവരെ ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഇറക്കിയില്ല.
അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇതാ മെല്ലെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോവളത്തിൻ്റെ തന്നെ ബീച്ചിൻ്റെ മറ്റേ സൈഡിലേക്ക് പോയി. കണ്ടോ, ഇതാണ് നമ്മൾ വന്ന റിസോർട്ട്. അടിപൊളിയല്ലേ കാണാൻ? ഇപ്പോൾ നിങ്ങൾ ഫ്രണ്ട് ഭാഗം മാത്രമല്ലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ നല്ല സുഖമായിട്ടിങ്ങനെ നിൽക്കായിരുന്നു. പക്ഷേങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അല്ലു പ്രേമിൻ്റെ ഫോണ് മേടിച്ചിട്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളറിയാതെ നമ്മളെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അവൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട് ആ ഫോട്ടോസൊക്കെ. പിന്നെ എന്താ കുറച്ച് സമയം ഇങ്ങനെ തിരയണ്ണിട്ട് നമ്മളിത് ഈ സൈഡിലേക്ക് വന്നു. പ്രേമിൻ്റെ ഫ്രണ്ടിൻ്റെ പിന്നെ കാറിൽ തന്നെയായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇതാ ഇവരിങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. നമ്മളും അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും പ്രേമും ആദ്യമേ തീരുമാനിച്ചിരുന്നു വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല എന്ന്. അല്ലുവിന് വേണ്ടിയെങ്കിലും ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ നമ്മൾ ഇറങ്ങിയില്ല. പ്രേമ ഒന്നാമത് ഷൂ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ആദ്യം കാല്, എനിക്കാണെങ്കിൽ കാല് കഴുകണ്ട മടിച്ചിട്ടാണ് കേട്ടോ. കാരണം ഫുള്ള് മണ്ണും ഇതൊക്കെ ആവില്ലേ. അപ്പോൾ പിന്നെ ആദ്യം വെള്ളം ഇതാക്കി പിന്നെ അതിനന്വേഷിച്ച് നടക്കണം. അതുകൊണ്ട് ആ ഒരു ടെൻഷനിലാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും ബസ്സിൽ കയറി ഇങ്ങ് ഇത്രയും ദൂരം പിന്നെയും ഇങ്ങോട്ടേക്ക് വരണമല്ലോ. പക്ഷേങ്കിൽ അല്ലുവിനെ ഞാൻ അല്ലു നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ അമ്മയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ നിന്ന ഭാഗത്ത് അത്ര വലിയ തിര ഉണ്ടായിരുന്നില്ല ആദ്യം. പക്ഷെ പെട്ടെന്നൊരു നല്ലൊരു തിര വന്നിട്ട് എല്ലാവർക്കും പണി കൊടുത്തു. കുറേ അധികം നനഞ്ഞു അവർ. അങ്ങനെ അല്ലുവിനെ അങ്ങനെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പിന്നെ കുഴപ്പമില്ല, മാറ്റിച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും അവിടെ അങ്ങോട്ട് പൈപ്പുണ്ട്. അപ്പോൾ ഒരു അമ്പലമുണ്ട് അവിടെ അങ്ങോട്ട്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് കണ്ടോ ഈ അമ്പലം, ഈ അമ്പലത്തിൻ്റെ അങ്ങോട്ട് സൈഡിലോട്ട് പൈപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അവർ നമ്മളെ ബസ് സ്റ്റാൻഡിലാക്കി തന്നു കേട്ടോ. ബസ് കയറി, ട്രിവാൻഡ്രത്തേക്കുള്ള ബസ് കയറി. ഇതും ത്രൂ ബസ്സല്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തുന്ന ബസ്സല്ല ഇത്. ഏതൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിന്നെ മാറിക്കയറണം ബസ് ഉണ്ടെങ്കിൽ. പക്ഷേ ഈ സമയത്ത് ഉണ്ടാവുമോയെന്നും പറയാൻ പറ്റില്ലായിരുന്നു. നമ്മൾ പക്ഷേ അവിടെ ഇറങ്ങിയിട്ട് ഓട്ടാനാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്.
അങ്ങനെ ബസ് കയറി. ഈ യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. രാത്രിയിലുള്ള ഈ യാത്ര. എനിക്ക് പകൽ കുറച്ച് ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സഹിച്ചു പിടിച്ച് നിന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെയും നമ്മൾ ഭക്ഷണം മേടിക്കാൻ പോയി കേട്ടോ. ഞാനും അല്ലു പ്രേമും കൂടി അടുത്ത് ഉള്ളൊരു സ്ഥലത്ത് ഭക്ഷണം മേടിക്കാൻ പോയി. അങ്ങനെ തിരിച്ചെത്തി. അങ്ങനെ പൊറോട്ടയും ചിക്കനും ബീഫും ഒക്കെ മേടിച്ചു, അതും കഴിച്ചു. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.